ഇനി മറ്റേ നേരത്തെ പറഞ്ഞ ആദ്യം പറഞ്ഞ കഥയുടെ ബാക്കിയായിട്ട് വേറെ സംഗതി കൂടെ ഉണ്ടായിരുന്നു. അസീം മുനീർ, ഇതും തള്ളാണ്, ഇതും റൂമറാണ്. അസീം മുനീർ പറഞ്ഞു വിട്ടിട്ടാണ് ആ തീവ്രവാദികൾ പെഹൽഗാമിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, മോദിയോട് പോയി പറയാന്ന്. ഇന്ന് വരെ ഒരു തീവ്രവാദി അറ്റാക്കിൻ്റെ സമയത്തും ഒരിക്കലും ഒരു രാഷ്ട്രത്തലവനെ തീവ്രവാദികൾ പറഞ്ഞിട്ടില്ല. ഭാരതത്തിൻ്റെ രാഷ്ട്രത്തലവനെ തീവ്രവാദികൾ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. ഇന്ത്യയെ പോയി പറ, നിങ്ങളുടെ
അല്ലെ നിങ്ങളുടെ പട്ടാളക്കാരോട് പറ
പട്ടാളക്കാരോട് പറ, യെസ് പട്ടാളക്കാരോട് പറ എന്ന് പറഞ്ഞ കേസ് പറഞ്ഞിട്ടുണ്ട്.
എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുണ്ടായിരുന്നു,
ഒരു രാഷ്ട്രത്തലവനെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. അതിന് കഷ്ടിച്ച് രണ്ടാഴ്ച മുന്നേ ആയിരുന്നു അസീം മുനീറിൻ്റെ ഒരു വിവാദമായ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു, നമ്മളെല്ലാം കണ്ടതാ. അസീം മുനീർ ഒരു ക്ലറിക്കിൻ്റെ മകനാണ്. അദ്ദേഹത്തിന് ഖുറാൻ ഇൻ ആൻഡ് ഔട്ട് കാണാപ്പാഠമാണ്. ആ ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചു കഴിഞ്ഞപ്പോൾ അസീം മുനീറിന് നേരിട്ട് ഇതിൻ്റെ അകത്ത് പെഹൽഗാമിൻ്റെ അകത്ത് പങ്കുണ്ടെന്നുള്ളത് അറിയാമായിരുന്നു. അസീം മുനീറിന് നല്ല പേടിയുണ്ടായിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് അദ്ദേഹത്തെ തട്ടിക്കളയുമെന്ന്, തീർക്കുമെന്ന്.
തീർക്കുമെന്ന്.
ആ സമയത്ത് മുഴുവൻ അസീം മുനീർ ഒരു ബങ്കറിൻ്റെ അകത്ത് കയറുന്നത്. അതിനെയാണ് മറ്റേ ട്വിറ്ററിൽ ഒരു മറിയം ബങ്കർ എന്നൊക്കെ പേരിട്ട് വിളിച്ചത്.
അതെ അതെ,
അപ്പോൾ ആ പേടിയുടെ ബാക്കിപത്രമായിട്ടാണ് ഏറ്റവും അവസാനം ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് ഓടി അമേരിക്ക എടുത്ത് പോകുന്നതും, അത് കഴിഞ്ഞപ്പോൾ ട്രംപിൻ്റെ കാലെ പോയി അസീം മുനീർ പോയി വീഴുന്ന എൻ്റെ ജീവൻ രക്ഷിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബാക്കിപത്രമായിട്ടായിരുന്നു G7-ൻ്റെ ഉച്ചകോടി കാനഡയിൽ നടക്കുന്ന സമയത്ത് അദ്ദേഹം ട്രംപ് നേരത്തെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മോദിയെ ഫോണിൽ വിളിച്ചിട്ട് പറയുന്നത്, നിങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടെ വൈറ്റ് ഹൗസിലൊന്ന് ഇറങ്ങിയിട്ട് പോ.
പുള്ളി പറഞ്ഞു.
അല്ല, നരേന്ദ്ര റൂമർ എന്താന്ന് വെച്ചാൽ മോദി ആദ്യം ചോദിച്ചു, Mister Trump are you okay, നിന്റെ തലയ്ക്ക് ഓളമൊന്നുമില്ലല്ലോ അല്ലേ എന്ന്. സീരിയസ്ലി ആ ചോദ്യത്തിന്റെ മലയാളത്തിലുള്ള അർത്ഥം ഇതാണ്, are you okay? അത് കഴിഞ്ഞിട്ട് നോ I am okay എന്നുള്ള രീതിക്ക് ട്രംപ് എന്തൊക്കെയോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹം തിരിച്ചു പിന്നെ പറഞ്ഞു എന്ന് പറഞ്ഞു, എനിക്ക് അപ്പോയിൻമെന്റ് ഉണ്ട് ക്രൊയേഷ്യയിലെ സാഗ്രെബ്, ക്രൊയേഷ്യയുടെ തലസ്ഥാനത്ത് എനിക്ക് അപ്പോയിൻമെന്റ് ഉണ്ട്, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് പതിയെ അങ്ങ് പോയി. ഏത് അത് അപ്പുറത്ത് നന്നായിട്ട് കൊണ്ടു. ഈ ഇങ്ങനോട് വൈറ്റ് ഹൗസിൽ അസീം മുനീർ ഉള്ള സമയത്ത് നരേന്ദ്ര ദാമോദർദാസ് മോഡിയോട് അവിടെ ചെല്ലാൻ പറയുന്നത് ഇനി ഇവനെ കൊല്ലാനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞ് അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഫോട്ടോ എടുക്കാനായിട്ടായിരുന്നു.
അത് മാത്രമല്ല പറയാലോ, പിന്നെ ഞാൻ അവരെ രണ്ടുപേരെയും
അല്ല, നോബൽ സമ്മാനത്തിന്റെ കഥ വേറെ, നോബൽ സമ്മാനത്തിന്റെ കഥ വേറെ.
അതെ,
എന്നതാണേലും ആ പറ്റിപ്പിനും ചുമ്മാട് കെട്ടാനായിട്ട് നരേന്ദ്ര ദാമോദർദാസ് മോഡി തയ്യാറായില്ല. മൊത്തത്തിൽ കലിപ്പാന്നേ ഈ കലിപ്പ്. C listen, ട്രംപിനറിയാം ട്രംപ് പോയി പിടിച്ചിരിക്കുന്ന പുലിവാലയിലാണെന്ന്. അമേരിക്കയിൽ സൈക്കോളജിസ്റ്റുമാർ എന്താ പറയുക, ട്രംപിന് ഡിമെൻഷ്യയാണെന്ന് പറഞ്ഞ് പത്രപ്രസ്താവന നടത്തിയത് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ, വായിച്ചു.
മാത്രമല്ല, പഴയ അഡ്വൈസേഴ്സ്, പഴയ പ്രധാന പ്രസിഡൻസിൻ്റെ ഒക്കെ അഡ്വൈസേഴ്സും ജെഫ്രി സാക്സ്, വൂൾഫ്, അങ്ങനെ പലരും ഓൾറെഡി ഇപ്പം പബ്ലിക്കായിട്ട് തന്നെ പറയുന്നുണ്ട് ട്രംപ് കാണിക്കുന്നത് വിവരക്കേടാണ്. നിക്കി ഹെയ്ലി ട്രംപിനോട് മത്സരിച്ച് തോറ്റയാളാണ്, അവരും പറയുന്നുണ്ടായിരുന്നു ഇത് വിവരക്കേടാണ്. അവരെന്നിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് പറഞ്ഞു, ഇന്ത്യ റഷ്യയിൽ നിന്ന് ഓയിൽ മേടിക്കണം നിർത്തണം കേട്ടോ എന്ന് പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ല.
അതെ, അപ്പോൾ അത് വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ ഞാൻ അവരെ വിളിച്ച് ഒന്ന് ഭീഷണിപ്പെടുത്തി ഒന്ന് വിരട്ടിയപ്പോൾ അവർ യുദ്ധം നിർത്തി എന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. എങ്കിൽ പിന്നെ ഈ ഓയിൽ വാങ്ങിക്കുന്നത് വിരട്ടി നിർത്തിക്കൂടെ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ട്രംപ് പോയിട്ട് ആരെങ്കിലും നരേന്ദ്ര ദാമോദർദാസ് മോഡിയെ എന്നെങ്കിലും വിരട്ടി നിർത്തിയ ഒരു ചരിത്രം എവിടെയെങ്കിലും ഉണ്ടോ? എവിടെയെങ്കിലും? അദ്ദേഹത്തിന്റെ ചരിത്രം ഒത്തിരി പേര് എഴുതിയിട്ടുണ്ടല്ലോ. എവിടെയെങ്കിലും അങ്ങനെ ഒരു ചരിത്രം, അതായത് ഇങ്ങനെ വിരട്ടി നിർത്തിയിട്ട് സ്നേഹത്തിൽ പോയി അപേക്ഷിച്ച സംഗതികൾ തന്നെ ചിലപ്പം അങ്ങനെ ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ വിരട്ടി ഇങ്ങനെ ഒരു കാര്യവും ചെയ്യിച്ചിട്ടില്ല. ആ ഒരു കാര്യത്തിൻ്റെ അകത്ത് പ്രത്യേകിച്ചും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് നിൽക്കുന്നിടത്തോളം കാലം നരേന്ദ്ര ദാമോദർദാസ് മോദിയെ വിരട്ടി നിർത്താമെന്ന് ആരും വിചാരിക്കണ്ട, നടക്കില്ല.